ഹായ് ഫ്രണ്ട്സ്, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂരിൽ നിന്നും ആലത്തൂർ പോകുന്ന സ്റ്റേറ്റ് ഹൈവേയിലെ കല്ലേപ്പാടം സ്റ്റോപ്പിൽ നിന്നും 200 മീറ്റർ ചുറ്റളവിലായിട്ട് വലിയ വലിയ വാഹനങ്ങൾ വരുന്ന നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡോട് കൂടിയ സ്ഥലത്താണ് ഒരു 20 സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട ഒരു പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഈ കാണുന്ന സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് 200 മീറ്ററാണ് നമ്മുടെ പ്ലോട്ടിലേക്കുള്ള ദൂരം. വീട് വയ്ക്കാനോ കമ്പനി ആവശ്യങ്ങൾക്ക് ഗോഡൗണോ അങ്ങനെ ക്വാർട്ടേഴ്സ് പണിയാനോ എന്തിനും അനുയോജ്യമായ നല്ല നിരപ്പായി കിടക്കുന്ന ഭൂമിയാണ്. ഈ കാണുന്ന നല്ല വീതിയുള്ള റോഡ് സൈഡിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 90,000 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. വന്ന് നിങ്ങൾ കണ്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിംഗ് നടത്താവുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഒരു കുടുംബത്തിൽ 2-3 പേര് ഒരുമിച്ച് താമസിക്കണം എന്നൊക്കെ തോന്നുന്നവർക്ക് ഒരുമിച്ച് വീട് വയ്ക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. 90,000 രൂപയാണ് ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന ആ പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി വീഡിയോ കണ്ടും കേട്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ ആലത്തൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും 200 മീറ്റർ ചുറ്റളവിൽ വലിയ റോഡ് സൈഡിൽ കേട്ടോ. ടോറസ് പോലുള്ള വാഹനങ്ങൾ നമ്മുടെ പ്ലോട്ടിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണോ ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വിൽക്കാനുള്ള പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യണമെങ്കിൽ നമ്മൾ വീഡിയോ ഒന്നെടുത്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിന് ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.